നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ഗർഭിണികൾക്കായുള്ള ഫാഷൻ ഷോ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ സംഘടിപ്പിച്ചിരുന്നു. അന്താരാഷ്ട്ര മാതൃദിനത്തോടനുബന്ധിച്ചാണ് ഫാഷൻ ഷോ നടന്നത്. അതിന്റെ ഷോ സ്റ്റോപ്പറായി അമല പോളും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് തന്നെ അമലയുടെ ഏറ്റവും പുതിയ സിനിമ ലെവൽ ക്രോസിന്റെ ഓഡിയോ ലോഞ്ചും നടന്നു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ആസിഫ് അലി അമല പോളിനെ ഹഗ് ചെയ്യുകയും വയറിൽ തലോടുകയും ചെയ്തു. ഈ വീഡിയോ വൈറലായതോടെ ആസിഫ് അലിക്കും അമല പോളിനുമെതിരെ അധിക്ഷേപ കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. പൂർണ്ണ ഗർഭിണിയായിരിക്കെ മോഡേൺ വസ്ത്രത്തിൽ റാമ്പിലിറങ്ങി എന്നതും ആസിഫ് അലി അമലയെ കെട്ടിപ്പിടിക്കുകയും വയറിൽ തലോടുകയും ചെയ്തുവെന്നതാണ് പലരും ഇരുവരെയും വിമർശിക്കാൻ കാരണമായത്. വയറിൽ തലോടിയത് സുരേഷ് ഗോപി അല്ലാത്തത് നന്നായി. ആസിഫ് അലി വയറിൽ തലോടിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു. പറയാനുള്ള സന്ദർഭം എന്തെന്നാൽ, കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഒരു ഗർഭിണിയുടെ വയറിൽ തലോടിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപ കമന്റുകളുടെ പ്രവാഹമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ സംസാരിക്കുന്നത്. അമല പോളിനും ആസിഫ് അലിക്കുമെതിരെ വന്ന കമന്റുകൾ ഇങ്ങനെ: ഇവർക്ക് വീട്ടിലിരുന്നൂടെ? കൈയുടെ തുമ്പത്തുള്ള തുണി അല്പം മുകളിലായി ഇട്ടാൽ കുറച്ച് നന്നാകുമായിരുന്നു. കുറച്ച് ഇറക്കം കുറഞ്ഞാലും വേണ്ടില്ല എന്നിങ്ങനെയാണ് പല വിമർശന കമന്റുകളും വന്നത്. ചിലർ അമലയെ അനുകൂലിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. മലയാളികൾ നിലവാരമില്ലാത്തവരായി മാറുന്നു. അവരുടെ ജീവിതവും ജോലിയും രണ്ടും ഒരുപോലെ കൊണ്ടുപോകുന്നു. അതിൽ എന്താണ് തെറ്റ്? ജീവിക്കുന്നവർക്കൊരു കുഴപ്പവുമില്ല. കണ്ടു നിൽക്കുന്നവർക്കാണ് ഇത്ര അസഹിഷ്ണുത. കുഴപ്പവും പ്രശ്നങ്ങളും കമന്റ് ബോക്സിലെ ആളുകൾക്കാണ് എന്നിങ്ങനെയാണ് അമലയെ അനുകൂലിച്ചുള്ള കമന്റുകൾ. അടുത്തിടെ ആടുജീവിതം സിനിമയുടെ പ്രമോഷൻ എത്തിയപ്പോൾ ധരിച്ച വസ്ത്രത്തിന്റെ പേരിൽ ഏറെ വിമർശനവും നടി അമല പോളിനെതിരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ ആസിഫ് അലിയും അമല പോളും അവരുടെ ജീവിതവും പ്രൊഫഷനുമായി മുന്നോട്ട് പോവുകയാണ്.